തന്ത്രശാലിയായ വേതാളം Vikramaditya മഹാരാജാവിനോട് പറയുന്ന ഇരുപത്തിയഞ്ച് കഥകളിൽ രണ്ടാമത്തേതാണ് ഇന്നത്തെ കഥ. മന്ത്രവാദത്തിന്റെ മായയും രഹസ്യങ്ങളുടെ ചാരുതയും നിറഞ്ഞ വേതാളത്തിന്റെ കഥ. പക്ഷേ കഥയുടെ അവസാനം പതിവുപോലെ വേതാളം വീണ്ടുമൊരു കുഴപ്പിക്കുന്ന ചോദ്യവുമായി മുന്നോട്ടു വന്നു. അതിന് വിക്രമാദിത്യൻ നൽകിയ ഉത്തരം രാജാവിന്റെ ധൈര്യവും ബുദ്ധിയും തെളിയിക്കുന്ന ഒന്നായിരുന്നു. വേതാളത്തിന്റെ കഥയും ചോദ്യവും അതിന് രാജാവ് നൽകിയ അതിബുദ്ധിപരമായ ഉത്തരവുമറിയാൻ വീഡിയോ അവസാനം വരെ കാണൂ. കഥ തുടരുന്നു. വിക്രമാദിത്യൻ വേതാളത്തെ വീണ്ടും പിടികൂടി തോളിലേറ്റി നടക്കാൻ തുടങ്ങി. അതേസമയം വേതാളം പരിഹാസച്ചിരിയോടെ പറഞ്ഞു, രാജാവേ, ഈ ചുമടെടുപ്പ് അങ്ങേക്ക് മടുക്കുന്നില്ലേ? യാത്രയിലെ മുഷിപ്പ് മാറ്റാൻ ഞാനൊരു കഥ പറയാം, ശ്രദ്ധിച്ചു കേട്ടോളൂ. യമുനാ നദിയുടെ തീരത്ത് ധർമ്മസ്ഥലം എന്നൊരു രാജ്യമുണ്ടായിരുന്നു. അവിടത്തെ ഭരണാധികാരി ഗുണദീപൻ രാജാവായിരുന്നു. ആ രാജ്യത്ത് തന്റെ കുടുംബത്തോടൊപ്പം ശാന്തമായി ജീവിച്ചിരുന്ന ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. പേര് കേശവൻ. അദ്ദേഹത്തിന് മാധുമാവതി എന്ന പേരിൽ അതിസുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. അവൾ യൗവനത്തിലേക്ക് കടന്നതോടെ അനവധി യുവാക്കൾ വിവാഹാഭ്യർത്ഥനയുമായി മുന്നോട്ടു വന്നു. മകൾക്ക് അനുയോജ്യനായ ഒരു വരനെ കണ്ടെത്താൻ അവളുടെ മാതാപിതാക്കളും സഹോദരനും തിരക്കിട്ട അന്വേഷണങ്ങൾ തുടങ്ങി. ഒരു ദിവസം കേശവനും മകനും വീട്ടിലില്ലാതിരുന്ന സമയത്ത് സുന്ദരനായ ഒരു ബ്രാഹ്മണ യുവാവ് മാധുമാവതിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നറിയിച്ചുകൊണ്ട് അവരുടെ വീട്ടിലെത്തി. അയാളുടെ സൗന്ദര്യവും വിനയവും കണ്ട മാധുമാവതിയുടെ അമ്മ ഇയാൾ തന്റെ മകൾക്ക് ഏറ്റവും അനുയോജ്യനായ വരനാണെന്ന് ഉറപ്പിച്ചു. അയാളുടെ കുടുംബമോ സ്വത്തോ വിദ്യാഭ്യാസ യോഗ്യതയോ ഒന്നും ചോദിക്കാതെ അവർ ആ നിമിഷം തന്നെ മകളെ അയാൾക്ക് വിവാഹം കഴിപ്പിച്ചു നൽകാമെന്ന് വാക്കുകൊടുത്തു. എന്നാൽ അതേ സമയം വിദേശസഞ്ചാരത്തിന് പോയിരുന്ന പിതാവും മറ്റൊരു യുവാവിനോട് വിവാഹ വാഗ്ദാനം നൽകിയിരുന്നു. അന്യദിക്കിൽ പഠനത്തിനായി പോയിരുന്ന സഹോദരനും മറ്റൊരു സഹപാഠിയോട് അവളെ വിവാഹം കഴിക്കാമെന്ന് ഉറപ്പു നൽകിയിരുന്നു. അവിടെയായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. മൂന്ന് വിവാഹ വാഗ്ദാനങ്ങൾ ആ പെൺകുട്ടിയുടെ പേരിൽ നൽകപ്പെട്ടുകഴിഞ്ഞിരിക്കുന്നു.
അമ്മയുടെ വാഗ്ദാനം വീട്ടിൽ വന്ന യുവാവിന്, അച്ഛന്റെ വാഗ്ദാനം യാത്രക്കിടയിൽ കണ്ടുമുട്ടിയ മറ്റൊരു യുവാവിന്, സഹോദരന്റെ വാഗ്ദാനം തന്റെ കൂടെ പഠിച്ചിരുന്ന സഹപാഠിക്ക്. ഇവർ മൂന്നുപേരും തങ്ങൾ ഓരോരുത്തരും ഓരോ വാഗ്ദാനം നൽകിയത് പരസ്പരമറിഞ്ഞിരുന്നില്ല. ദിവസങ്ങൾക്കുശേഷം അച്ഛനും സഹോദരനും തങ്ങൾ തിരഞ്ഞെടുത്ത വരന്മാരുമായി വീട്ടിലേക്ക് മടങ്ങിയെത്തി. അങ്ങനെ ഒരേ പെൺകുട്ടിക്കായി മൂന്ന് വരന്മാർ. ത്രിവിക്രമൻ, വാമനൻ, മധുസൂദനൻ എന്നിങ്ങനെയായിരുന്നു അവരുടെ പേരുകൾ. മൂന്നുപേരും സൗന്ദര്യത്തിലും കഴിവിലും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടവരായിരുന്നു. മാധുമാവതിയുടെ അച്ഛൻ ധർമ്മസങ്കടത്തിലായി. ഒരു മകൾ, മൂന്ന് വരന്മാർ. മൂന്നു പേർക്കും ഞങ്ങൾ വാക്ക് കൊടുത്തുപോയി. ഞാൻ എന്റെ മകളെ ആർക്കാണ് നൽകേണ്ടത്? ഈ ചിന്ത അദ്ദേഹത്തെ തളർത്തി. ഇതിനിടയിൽ കല്യാണത്തിനായി വന്ന മൂന്ന് യുവാക്കളും വെറുതെയിരുന്നില്ല. അവർ ഭീഷണികൾ തുടങ്ങി. വാഗ്ദാനം ലംഘിച്ചാൽ നിയമപരമായി നേരിടുമെന്ന് ചിലർ പറഞ്ഞപ്പോൾ മറ്റു ചിലർ അതിലും ക്രൂരരായിരുന്നു. നിങ്ങളുടെ കുടുംബത്തെ ഒന്നാകെ ഞാൻ കൊന്നൊടുക്കും എന്ന് ഒരുവൻ ഭീഷണിപ്പെടുത്തി. പാതിരായ്ക്ക് ഞാൻ ഈ വീടിന് തീയിട്ട് നിങ്ങളെ ജീവനോടെ ചുട്ടെരിക്കും എന്ന് മറ്റൊരാൾ അലറി. ഇതുകൂടാതെ അയൽക്കാരുടെ പരിഹാസവും കളിയാക്കലുകളും ആ കുടുംബത്തിന്റെ വേദന വർദ്ധിപ്പിച്ചു. താൻ കാരണം തന്റെ കുടുംബം അനുഭവിക്കുന്ന ദുരിതമോർത്ത് മാധുമാവതിയുടെ ഹൃദയം നീറി. രാവും പകലും അവൾ കണ്ണീരൊഴുക്കി. ഒടുവിൽ ആ പെൺകുട്ടി ഒരു തീരുമാനമെടുത്തു. ഈ ദുരിതങ്ങൾക്ക് ഒരൊറ്റ പരിഹാരമേയുള്ളൂ: മരണം. എല്ലാ ജീവജാലങ്ങളും ഉറക്കത്തിലേക്ക് വഴുതിവീണ ആ കറുത്ത രാത്രിയിൽ മാധുമാവതി മാത്രമുറങ്ങിയില്ല. അവൾ പതുക്കെ എഴുന്നേറ്റ് വീട് വിട്ടിറങ്ങി. തന്റെ ദുഃഖവും പേറി അവൾ പട്ടണത്തിന് പുറത്തുള്ള നദിക്കരയിലെത്തി. ആർത്തലച്ചൊഴുകുന്ന പുഴയിലേക്ക് അവൾ രണ്ടാമതൊന്ന് ആലോചിക്കാതെ എടുത്തുചാടി. അവളുടെ എല്ലാ വേദനകൾക്കും അതോടെ അവസാനമായി. പിറ്റേന്ന് രാവിലെ അവളുടെ മൃതദേഹം നദിക്കരയിൽ തങ്ങിനിൽക്കുന്നത് രാജഭടന്മാർ കണ്ടെത്തി. വേണ്ട നടപടികൾക്കുശേഷം മണിക്കൂറുകൾക്കുള്ളിൽ ആ പിഞ്ചു ശരീരം ഒരുപിടി ചാരമായി മാറി. മാധുമാവതിയുടെ മരണം ആ മൂന്ന് യുവാക്കളുടെയും മനസ്സിനെ മാറ്റിമറിച്ചു. അവരുടെ പകയും വാശിയും അലിഞ്ഞില്ലാതായി. തങ്ങളുടെ പിടിവാശിയാണ് ഒരു നിരപരാധിയുടെ ജീവനെടുത്തതെന്ന കുറ്റബോധത്തിൽ അവർ നീറി. മൂന്നുപേരും ഒരുമിച്ച് ശ്മശാനത്തിലേക്ക് പോയി. അവിടെ അവളുടെ ചിതയ്ക്ക് മുന്നിൽ നിന്ന് അവർ പൊട്ടിക്കരഞ്ഞു.
അതിനുശേഷം അവരുടെ ജീവിതം മൂന്നായി പിരിഞ്ഞു. ഒന്നാമൻ അവളുടെ ചിതയിൽ നിന്ന് എല്ലിൻ കഷ്ണങ്ങൾ ഒരു ഭാണ്ഡത്തിലാക്കി അതും ചുമന്ന് നാടുവിട്ടു. രണ്ടാമൻ അവളുടെ ചിതാഭസ്മം ഒരു കുടത്തിലാക്കി ആ ചിതയ്ക്കരികിൽ ഒരു കുടിൽ കെട്ടി അവിടെത്തന്നെ താമസം തുടങ്ങി. മൂന്നാമൻ ഒരു സന്യാസിയെപ്പോലെ വേഷം മാറി നാടുചുറ്റാനിറങ്ങി. ദേശം തോറും അലഞ്ഞുതിരിഞ്ഞ മൂന്നാമൻ ഒരു രാത്രിയിൽ ഒരു ബ്രാഹ്മണന്റെ വീട്ടിലെത്തി. ആതിഥേയൻ അയാളെ സ്നേഹത്തോടെ ഭക്ഷണത്തിന് ക്ഷണിച്ചു. വീട്ടിലെ സ്ത്രീ അവർക്ക് ഭക്ഷണം വിളമ്പുന്നതിനിടയിൽ അവരുടെ ചെറിയ മകൻ എന്തോ കാര്യത്തിന് വാശി പിടിച്ച് അമ്മയുടെ സാരിയിൽ പിടിച്ചു വലിച്ചു. ദേഷ്യം വന്ന ആ സ്ത്രീ ഒരു നിമിഷത്തെ വിവേകം നഷ്ടപ്പെട്ട് ആ കുട്ടിയെ അടുത്തുള്ള എരിതീയിലേക്ക് തള്ളിയിട്ടു. തീ കുഞ്ഞിന്റെ വസ്ത്രത്തിൽ ആളിപ്പടർന്നു. നിമിഷങ്ങൾക്കകം ആ കുഞ്ഞു വെന്തു മരിച്ചു. അമ്മ നെഞ്ചത്തടിച്ചു നിലവിളിച്ചു. എന്നാൽ ഇതെല്ലാം കണ്ടിട്ടും അവിടുത്തെ ഗൃഹനാഥൻ ഒരു ഭാവഭേദവുമില്ലാതെ ഭക്ഷണം കഴിക്കുന്നത് തുടർന്നു. അതു കണ്ടപ്പോൾ വന്നയാൾക്ക് അത്ഭുതവും ഭയവുമായി. നിങ്ങൾ മനുഷ്യനോ പിശാചോ? സ്വന്തം കുഞ്ഞ് കൺമുന്നിൽ വെന്തു മരിച്ചിട്ടും ഒന്നും സംഭവിക്കാത്തതുപോലെ ഭക്ഷണം കഴിക്കുന്നുവോ എന്ന് അയാൾ ചോദിച്ചു. അതിന് ശാന്തനായി ആ ബ്രാഹ്മണൻ മറുപടി നൽകി, കുഞ്ഞിനെ തീയിലിട്ടത് ഞാനല്ല, അവളാണ്. അതിന്റെ ദുഃഖം അവൾ അനുഭവിച്ചോട്ടെ. ഞാൻ എന്തിന് എന്റെ ഭക്ഷണം ഉപേക്ഷിക്കണം? ഈ ക്രൂരത കണ്ട് സഹിക്കവയ്യാതെ സന്ദർശകനായ യുവാവ് ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റു. അപ്പോൾ ഗൃഹനാഥൻ പുഞ്ചിരിയോടെ പറഞ്ഞു, അങ്ങ് സമാധാനമായിരിക്കൂ. അയാൾ അകത്തുപോയി ഒരു പുരാതന ഗ്രന്ഥവും ഒരു പാത്രം വെള്ളവുമായി തിരിച്ചുവന്നു. ആ ഗ്രന്ഥം നോക്കി ചില മന്ത്രങ്ങൾ ഉരുവിട്ട ശേഷം അയാൾ ആ വെള്ളമെടുത്ത് മരിച്ചുകിടന്ന മകന്റെ ശരീരത്തിൽ തളിച്ചു. എന്തൊരത്ഭുതം! ആ കുട്ടി ഉറക്കത്തിൽ നിന്നുണരുന്നതുപോലെ കണ്ണു തുറന്നു. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവൻ അവിടെ നിന്ന് ഓടിക്കളിച്ചു. ഇത് കണ്ടപ്പോൾ യുവാവിന്റെ മനസ്സിൽ ഒരാഗ്രഹം മൊട്ടിട്ടു. മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിയുന്ന ഈ ഗ്രന്ഥം എനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ എന്റെ മാധുമാവതിയെ എനിക്ക് തിരികെ കൊണ്ടുവരാമായിരുന്നല്ലോ. അന്ന് രാത്രി ആ യുവാവിന് ഉറങ്ങാനായില്ല. എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പായപ്പോൾ അവൻ പതുങ്ങിച്ചെന്ന് ആ അത്ഭുതഗ്രന്ഥവും ജലപാത്രവും മോഷ്ടിച്ച് ഇരുട്ടിൽ ഓടിമറഞ്ഞു.
ദിവസങ്ങൾക്കു ശേഷം അവൻ മാധുമാവതിയെ ദഹിപ്പിച്ച അതേ ശ്മശാനത്തിൽ തിരിച്ചെത്തി. അപ്പോഴേക്കും എല്ലിൻ കഷ്ണങ്ങളുമായി അലഞ്ഞു നടന്ന ഒന്നാമനും അവിടെ തിരിച്ചെത്തിയിരുന്നു. ചിതാഭസ്മം കാത്ത് കുടിലിൽ കഴിഞ്ഞിരുന്ന രണ്ടാമൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. മൂന്നാമൻ തന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, സുഹൃത്തുക്കളെ, ഞാൻ മരിച്ചവരെ പുനർജീവിപ്പിക്കാനുള്ള വിദ്യ പഠിച്ചാണ് വരുന്നത്. നമുക്ക് നമ്മുടെ മാധുമാവതിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാം. അവർ മൂവരും ചേർന്ന് ചിതാഭസ്മവും എല്ലിൻ കഷ്ണങ്ങളും ഒന്നിച്ചു കൂട്ടി. മൂന്നാമൻ താൻ മോഷ്ടിച്ചു കൊണ്ടുവന്ന ഗ്രന്ഥത്തിലെ മന്ത്രങ്ങൾ ഉരുവിട്ട് ആ ഭസ്മത്തിൽ ജലം തളിച്ചു. ഉടൻ തന്നെ ആ ചാരക്കൂമ്പാരം ചലിക്കാൻ തുടങ്ങി. ചാരവും എല്ലിൻ കഷ്ണങ്ങളും കൂടിച്ചേർന്ന് ഒരു രൂപമായി. പതിയെ ഉറക്കത്തിൽ നിന്നുണരും പോലെ മാധുമാവതി കണ്ണു തുറന്നു. മുമ്പത്തേക്കാൾ സുന്ദരിയായി അവൾ അവർക്ക് മുന്നിൽ എഴുന്നേറ്റു നിന്നു. എന്നാൽ ആ സന്തോഷം അധികനേരം നീണ്ടുനിന്നില്ല. അവളെ പുനർജീവിപ്പിച്ച ആ നിമിഷം മുതൽ അവർ മൂന്നുപേരും വീണ്ടും അവളുടെ കാമുകന്മാരായി മാറി. അവൾ എന്റേതാണ്, ഞാനാണ് അവളെ ജീവിപ്പിച്ചത് എന്നൊരുവൻ. ഞാനാണ് അവളുടെ അസ്ഥികൾ കാത്തു സൂക്ഷിച്ചത്, അവളെനിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് മറ്റൊരാൾ. അവളുടെ ഓർമ്മയിൽ ഈ ശ്മശാനത്തിൽ കാത്തിരുന്നത് ഞാനാണ്, അവൾ എന്റെ ഭാര്യയാകണം എന്ന് മൂന്നാമൻ. അവരുടെ വാക്കുതർക്കം ഒരു വലിയ യുദ്ധത്തിലേക്ക് വഴിമാറി. കഥ ഇത്രയും പറഞ്ഞ ശേഷം വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, അല്ലയോ രാജാവേ, പറയൂ, ഈ മൂന്നു പേരിൽ ആരാണ് മാധുമാവതിയുടെ യഥാർത്ഥ അവകാശി? അവൾ ആരുടെ ഭാര്യയാകണം? പിന്നെ വേതാളം പഴയ മുന്നറിയിപ്പ് ആവർത്തിച്ചു. നിങ്ങൾക്ക് ഉത്തരമറിയാമായിട്ടും പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ തല ആയിരം കഷ്ണങ്ങളായി പൊട്ടിത്തെറിക്കും. ആദ്യ യാത്രയുടെ തുടക്കത്തിൽ തന്നെ രാജാവും വേതാളവും തമ്മിൽ ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. യാത്രക്കിടയിൽ രാജാവ് ഒരു വാക്കുപോലും പറഞ്ഞാൽ വേതാളം തിരികെ മുരുക്ക് മരത്തിലേക്ക് പറക്കും. വിക്രമാദിത്യനും വേതാളവും തമ്മിലുള്ള വ്യവസ്ഥകൾ അറിയാൻ മുമ്പത്തെ എപ്പിസോഡുകൾ കാണൂ. ഉത്തരമറിയാവുന്നതുകൊണ്ട് ഇപ്പോൾ രാജാവ് സംസാരിച്ചില്ലെങ്കിൽ ജീവൻ പോലും നഷ്ടപ്പെടും. സംസാരിച്ചാൽ വേതാളം വീണ്ടും മുരുക്കു മരത്തിലേക്ക് പറന്നുപോകും. തന്ത്രശാലിയായ വേതാളത്തിനു മുമ്പിൽ മഹാരാജാവിന് സംസാരിക്കേണ്ടി വന്നു.
ഇവിടെ ഒരു നിമിഷം നിങ്ങൾ തന്നെ ആലോചിച്ചു നോക്കൂ. മാധുമാവതിയെ വിവാഹം കഴിക്കാൻ ഏറ്റവും അർഹതയുള്ളത് ആർക്കാണെന്ന്? അവളെ മറക്കാനാവാതെ അവളുടെ അസ്ഥികളുമായി അവിടം വിട്ടുപോയി തിരിച്ചുവന്ന ഒന്നാമനാണോ? അവളെയും ഓർത്തുകൊണ്ട് അവളുടെ ചിതാഭസ്മം കുടത്തിൽ സൂക്ഷിച്ച് അവളുടെ ചിതയ്ക്കരികിൽ കുടിൽ കെട്ടി താമസിച്ച രണ്ടാമനാണോ? അവളെയും ഓർത്തുകൊണ്ട് ദേശങ്ങൾ ചുറ്റി നടന്ന് അവസാനം അവൾക്ക് പുനർജനനം നൽകാൻ കാരണക്കാരനായ മൂന്നാമനാണോ? വീഡിയോ pause ചെയ്ത് ചിന്തിച്ച് കമന്റിലെഴുതൂ. മഹാരാജാവ് പറഞ്ഞ ഉത്തരം തന്നെയാണോ നിങ്ങളുടേത്? വിക്രമാദിത്യൻ ഒരു നിമിഷം ആലോചിച്ച ശേഷം പറഞ്ഞു: അവളുടെ ചിതാഭസ്മം കാത്ത് ശ്മശാനത്തിൽ കുടിൽ കെട്ടി താമസിച്ചവൻ.
വേതാളം സംശയത്തോടെ ചോദിച്ചു.
അതെന്തുകൊണ്ടാണ്? അവളെ പുനർജീവിപ്പിച്ചത് മറ്റൊരാളല്ലേ? മറ്റേയാൾ അവളുടെ അസ്ഥികൾ ശേഖരിച്ചില്ലായിരുന്നെങ്കിൽ പുനർജന്മം സാധ്യമാകുമായിരുന്നോ? രാജാവ് മറുപടി നൽകി. അസ്ഥികൾ ശേഖരിച്ചവൻ ഒരു മകന്റെ കടമയാണ് ചെയ്തത്. അവളെ പുനർജീവിപ്പിച്ചവൻ ഒരു പിതാവിന്റെ സ്ഥാനവും വഹിച്ചു. എന്നാൽ അവളുടെ ഓർമ്മകളുമായി ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ കാത്തിരുന്നവനിലാണ് ഒരു ഭർത്താവിന്റെ സ്നേഹം കാണാൻ കഴിയുന്നത്. അതിനാൽ അവൾ അവനാണ് അവകാശപ്പെട്ടവൾ. വിക്രമാദിത്യന്റെ നീതിപൂർണമായ മറുപടി കേട്ട് വേതാളം ഒരു നിമിഷം മിണ്ടാതായി. പിന്നീട് തന്റെ ബന്ധനം പൊട്ടിച്ചെറിഞ്ഞ് വീണ്ടും രാത്രിയുടെ ഇരുട്ടിലേക്കു പറന്നു മുരുക്കുമരത്തിന്റെ കൊമ്പിലേക്കു മടങ്ങി. മഹാരാജാവിന്റെ ഉത്തരത്തെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിലെഴുതൂ. വേതാള കഥകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും അനവധി ചോദ്യങ്ങൾ, അനവധി പരീക്ഷണങ്ങൾ വിക്രമാദിത്യനെ കാത്തിരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കൂടാതെ Subscribe ചെയ്ത് ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.